ഒരു മനുഷ്യൻ ചാവേറായി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വർഗം ലഭിക്കുമോ? സ്വർഗത്തിൽ ഹൂറികളെ ലഭിക്കുമോ? എന്താണ് സത്യം? പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത് ആത്മഹത്യ ചെയ്യാൻ പാടില്ല എന്നാണ്. ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിക്ക് ദീർഘകാലം നരകശിക്ഷ ലഭിക്കുമെന്നാണ് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൻ നിസായിലെ 29-ാമത്തെ ആയത്ത്, വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങളുടെ സ്വശരീരങ്ങളെ നിങ്ങൾ കൊലപ്പെടുത്തരുത്, അഥവാ നിങ്ങൾ ആത്മഹത്യ ചെയ്യരുത്. ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ബോംബ് കെട്ടിവെച്ച് പൊട്ടിത്തെറിച്ച് മരിക്കുന്നത് തീർച്ചയായിട്ടും ആത്മഹത്യ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ആത്മഹത്യ ചെയ്ത് മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യിത്ത് പോലും നിസ്കരിക്കില്ലായിരുന്നു. കാരണം ഈ സമൂഹത്തിന് ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വൻ കുറ്റമാണ്, ഗൗരവമുള്ളൊരു കുറ്റമാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്തരത്തിലൊരു സമീപനം സ്വീകരിച്ചത്. വിശുദ്ധ ഹദീസുകളിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു വ്യക്തി മലയുടെ മുകളിൽ നിന്ന് ചാടി മരിച്ചു, അല്ലെങ്കിൽ വിഷം കുടിച്ചു മരിച്ചു, അതുമല്ല എങ്കിൽ ആയുധം ഉപയോഗിച്ച് മുറിവുണ്ടാക്കി മരിച്ചു. ഏതൊരു രൂപത്തിലാണോ ആത്മഹത്യ ചെയ്തത് അതേ രൂപത്തിൽ തന്നെ ആ വ്യക്തിയെ നരകത്തിൽ ദീർഘകാലം ശിക്ഷിക്കുമെന്നാണ് വിശുദ്ധ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരാൾ സ്വന്തം ശരീരത്തിൽ ബോംബ് കെട്ടിവെച്ച് പൊട്ടിത്തെറിച്ച് മരിച്ചാൽ അതേപോലെ തന്നെ അദ്ദേഹത്തിനെ ദീർഘകാലം നരകത്തിൽ ശിക്ഷിക്കുമെന്നാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. ഒരു യുദ്ധത്തിൻ്റെ വേളയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മനുഷ്യനെ ചൂണ്ടിയിട്ട് പറഞ്ഞു അദ്ദേഹം നരകാവകാശിയാണ് എന്ന്. സ്വഹാബികൾ, അനുചരന്മാർ അത്ഭുതപ്പെട്ടു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ സ്വഹാബിമാർ കണ്ടത് യുദ്ധത്തിൽ പരിക്കേറ്റ അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചയാണ് സ്വഹാബിമാർ പിന്നീട് കണ്ടത്. അദ്ദേഹത്തെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകാവകാശി എന്ന് പറഞ്ഞത്. ആത്മഹത്യ ചെയ്യൽ വൻ കുറ്റമാണ് എന്നും ആത്മഹത്യ ചെയ്താൽ അദ്ദേഹം നരകാവകാശിയായി തീരുമെന്നും പഠിപ്പിക്കുന്ന വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു യഥാർത്ഥ അനുയായിക്ക് സ്വന്തം ശരീരത്തിൽ ബോംബ് കെട്ടിവെച്ച് പൊട്ടിത്തെറിച്ച് മരിക്കാൻ കഴിയുമോ? ഖുർആനിൻ്റെയും വിശുദ്ധ പ്രവാചകരുടെയും ഇസ്ലാമിക അധ്യാപനങ്ങളുടെയും ഒക്കെ നേർ വിപരീതമല്ലേ ഇദ്ദേഹം ചെയ്യുന്നത്? ഇതിനെ എങ്ങനെയാണ് ഇസ്ലാമുമായി ബന്ധിപ്പിക്കാൻ കഴിയുന്നത്? ഇതിനെ എങ്ങനെയാണ് ഇസ്ലാമുമായി കൂട്ടിക്കെട്ടാൻ കഴിയുന്നത്? വിശുദ്ധ ഇസ്ലാം തീർത്തും ചെയ്യാൻ പാടില്ല എന്ന് പഠിപ്പിച്ചൊരു പ്രവർത്തനമല്ലേ ഇവർ ചെയ്യുന്നത്? ഇതും ഇസ്ലാമും തമ്മിൽ, സൂയിസൈഡ് ബോംബിങ്ങും ചാവേറായി പൊട്ടിത്തെറിക്കുന്നതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും ഇസ്ലാമിക അധ്യാപനങ്ങളിലൂടെയും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.